Naracha mudi karukkanum അകാലനര വരാതിരിക്കാനുമുള്ള natural ആയിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ ഒരു നല്ലൊരു hair dye ആണ് ഇന്നത്തെ വീഡിയോ. മുടി കറുപ്പിക്കുന്ന hair dye നമ്മൾ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഓരോ തവണയും നമ്മളത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും നമുക്കുണ്ടാകുന്നൊരു സൈഡ് എഫക്റ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൂടി വരികയാണ്. കാരണം കൂടുതലായിട്ട് ഈ താടി മുടിയൊക്കെ കറുപ്പിക്കുന്നവരിലാണത് കൂടുതൽ കണ്ടു തുടങ്ങുന്നത്. അത് സ്കിന്നിലൊക്കെ ആണെങ്കിലും അലർജി ഉണ്ടാവാം, അല്ലെങ്കിൽ ചുണ്ടിൻ്റെ താഴെയായിട്ടൊക്കെ തടിപ്പുകൾ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്ന hair dye നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെങ്കിലും ഇതുപോലെ ഒത്തിരി ഹാംഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം കൂടുതലും നാച്ചുറലായിട്ടുള്ള ഹെയർ ഓയിൽസും ഹെയർ ഡൈയും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ മുടി കറക്കാറുണ്ട്. പക്ഷേ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് അത് കിട്ടുന്നത് വളരെ കുറച്ചുള്ളൂ കേട്ടോ. നമ്മൾ കൂടുതലും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതിനേക്കാളും നന്നായിട്ട് വേറെ സൈഡ് എഫക്റ്റുകളൊന്നും കിട്ടാതെ തന്നെ നമ്മൾ ഒരുപാട് കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മുടി പുതിയ മുടികളൊക്കെ നമുക്ക് കറുത്ത് തന്നെ വരും. ആ രീതിയിലാണ് നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈസൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യാറ്. നമ്മളിവിടെ പ്രധാനമായിട്ട് എടുക്കുന്നത് multani mitti. അതിൻ്റെ കട്ടയായിട്ട് കാണുന്നൊരു രീതിയിലാണ് നിങ്ങൾക്കിപ്പോൾ കണ്ടത്. ഇത് പൗഡറായിട്ട് നമുക്ക് കിട്ടും. multani mitti ഈ രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. multani mitti നമ്മൾ ഫേസിലൊക്കെ യൂസ് ചെയ്യാമെന്ന് കാണാറുണ്ട്. കൂടുതൽ സ്ക്രബിലും അല്ലെങ്കിൽ ഫേസ് പാക്കുകളിലൊക്കെ നമ്മുടെ സൺ ടാനൊക്കെ റിമൂവ് ചെയ്യാനും ഫേസൊക്കെ ഒന്ന് ബ്രൈറ്റൺ ആവാനും ഒക്കെ ആയിട്ട് കൂടുതൽ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിലും നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. താരൻ, പിന്നെ കുറച്ചും കൂടെ ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പ്, കുറച്ചും കൂടെ എണ്ണമയമുള്ള സ്കിന്നുള്ളവർക്ക് നമ്മുടെ ഹെയറിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിൽസ് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു കാര്യമാണ് multani mitti. അതൊരു ഹെയർ പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. multani mitti ഉപയോഗിക്കുമ്പോൾ ഡെയിലി ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ സ്കിന്നിലുള്ള നാച്ചുറലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഓയിൽ ഒരുപാട് ഡെയിലി യൂസ് ചെയ്യുമ്പോഴേക്കും കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർ ഈ ഒരു hair dye ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്ന് സ്പൂൺ multani mitti എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഹെന്ന പൗഡർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഹെന്ന പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കോഫി പൗഡർ, കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ സെയിം അളവിൽ തന്നെ ചേർക്കാം. അപ്പോൾ hair dye ഉണ്ടാക്കുമ്പോൾ ഹെയറിന് മറ്റ് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ, ഹെയർ ഇച്ചിരി സ്മൂത്ത് ആവാനാണ് നമ്മൾ കണ്ടീഷണർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ടുള്ളൊരു കണ്ടീഷണറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കഞ്ഞിവെള്ളം, തലേദിവസത്തെ ഒന്നുമല്ല, നമ്മുടെ അന്നത്തെ തന്നെ കഞ്ഞിവെള്ളം എടുക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് ഈ പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ട് ഈ ഒരു പാക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു എട്ട് മണിക്കൂർ അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുറച്ച് നേരം ഇത് അടച്ച് വെക്കുക, അത്രയും മണിക്കൂർ. അപ്പോഴേക്കും നമുക്ക് ആ ഒരു കളറിൽ കിട്ടും, നമുക്കൊരു ഹെയർ ഡൈയുടെ കളറിലേക്ക് അത് കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലി സാധാരണ രീതിയിൽ തിളപ്പിച്ചാറിയ കഞ്ഞിവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തിളപ്പിച്ചെടുക്കുകയാണ് നല്ലത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കുറച്ചും കൂടെ ഹെയർ ഒന്ന് ഡ്രൈ ആയി പോകും. കാരണം എക്സസ് ആയിട്ടുള്ള നമ്മുടെ ഹെയറിലുള്ള ഓയിലൊക്കെ ഇത് റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ എണ്ണമയമുള്ള സ്കിന്നുള്ളവർ കൂടുതൽ ഇത് യൂസ് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് ഈ ഒരു hair dye use ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ മതി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ മെത്തേഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഇത് തിളപ്പിച്ചിട്ട് നമുക്ക് ആ ഒരു ഹെയർ ഡൈയുടെ പാകത്തിലേക്ക് ആക്കാതെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെള്ളം കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് വറ്റിച്ചെടുക്കാം നമുക്ക്. സാധാരണ നമ്മൾ ഹെയർ ഡൈ ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ ഇത്രയും കുറച്ച് പതയൊക്കെ വരാറുള്ളൂ, കുറേ ബബിൾസ് ഒരുപാടൊന്നും വരാറില്ല. പക്ഷേ നമ്മൾ multani mitti കൂടെ ആഡ് ചെയ്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരിക്കും നല്ലോണം ബബിൾസൊക്കെ വന്നിങ്ങനെ വേറൊരു ടൈപ്പായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട് ആ ഒരു multani mitti യുടെ കണ്ടൻറ്റ് അതിനകത്തുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നതെല്ലാം ഇൻസ്റ്റൻറ്റ് പൗഡേഴ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന hair dye ആണിത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഒന്ന് തീ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു ഒരുവിധം ഒരു പേസ്റ്റ് രൂപത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് എടുക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു കളറ് മാറിയിട്ട് നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ കഞ്ഞിവെള്ളം അവോയ്ഡ് ചെയ്തിട്ട് ചെറു ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തേയില വെള്ളത്തിലോ ഒക്കെ ഈ ഒരു hair dye ചെയ്ത് നോക്കാം. കാരണം കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സ്കിൻ ഹെയർ ഒന്ന് ഡ്രൈ ആവും. കാരണം അതും ഇതുപോലെ തന്നെ കൂടുതലും എണ്ണമയമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആക്കും മുടി. കുളിക്കുന്നതിന് മുമ്പാണ് കേട്ടോ ഇത് ഹെയറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് എവിടേക്കാണ് നരച്ച ഭാഗത്തൊക്കെ ആണെങ്കിൽ ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് നമുക്ക് ചെയ്യാം. കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നമുക്കിത് വാഷ് ഔട്ട് ചെയ്യാം. സാധാരണ രീതിയിൽ നമുക്ക് വേറെ ഷാമ്പു ഒന്നും ചെയ്യാതെ തന്നെ വെറുതെ സാധാരണ വെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാം. multani mitti ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഇത് ഡെയിലി യൂസ് ചെയ്യരുത്, നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു തവണയൊക്കെ ആയിട്ട് ഉപയോഗിച്ചാൽ മതി. അതുപോലെ ഈ ഒരു hair dye ഉപയോഗിക്കുമ്പോൾ ഈ ഒരു hair dye മാത്രം ഒരു ഒന്ന് രണ്ട് മാസത്തേക്ക് ഉപയോഗിക്കുക, അല്ലാണ്ട് വേറെ ഹെയർ ഡൈ കൂടെ മാറി മാറി ഓരോ ആഴ്ചയിലായിട്ട് അങ്ങനെ ചെയ്ത് നോക്കരുത്. ഇത് കംപ്ലീറ്റ്ലി ഒരു natural hair dye ആയതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് അല്ല കിട്ടുക. രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വേറെയും ഹെയർ ഡൈസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ഹെയർ ഡൈസും പല ടൈപ്പാണ്, പല രീതിയിലുള്ള സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് ചേരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചേരുന്ന ഏതാണെന്ന് വെച്ചാൽ ആ ഒരു hair dye ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഓർഗാനിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഹെയർ ഓയിൽസും അല്ലെങ്കിൽ ഹെയർ പാക്കുകളും അങ്ങനെ പല രീതിയിലുള്ള വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിലെ ബാക്കി വീഡിയോ ഉള്ള വീഡിയോസും കൂടെ നിങ്ങൾ എന്തായാലും കണ്ടു നോക്കണം.